അള്ളാഹുവിനെ കാണണമെന്ന് നമുക്ക് മനസ്സിലൊക്കെ കൊതി വേണം. പുണ്യനബിയെ കാണണമെന്ന ആഗ്രഹം വേണം. ജീവിക്കുന്നതിന് ഒരു മോട്ടീവ്, ജീവി ജീവിക്കുന്നതിന് ഒരു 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 ആകാംക്ഷ വേണ്ടേ, ഒരു പ്രതീക്ഷ വേണ്ടേ? എന്തിനു ജീവിക്കുന്നു, എന്തിനു മരിക്കുന്നു? എന്തായാലും മരിക്കും. മരിച്ചു ചെല്ലുമ്പോൾ എനിക്ക് റബ്ബിനെ കാണണം, എൻ്റെ റസൂലുള്ളാഹിനെ കാണണം. ആ ഒരു ചിന്തയിൽ നമ്മൾ ജീവിച്ചാൽ മരിക്കാൻ പേടിയുണ്ടാവില്ല, മരണം വെപ്രാളപ്പെടേണ്ട കാര്യം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം ഇതൊക്കെ ഇവിടെ ഇട്ടിച്ച് പോവല്ലേ, ഇനിയിപ്പം മഴ കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ടാ കാരണം പോവുക. എന്ത് മഴ! അവിടെ സ്വർഗത്തിലെത്തിയാൽ മാല ഐനുൻ റഅസ്, ഒരു കണ്ണും കാണാത്തത്, ഒരു കാതും കേൾക്കാത്തത്, ഒരാൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്തത് അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗമുണ്ടവിടെ, എനിക്ക് അവിടെ എത്തണം എന്ന് കൊതി വേണം. അള്ളാഹു നമുക്ക് ആ ഒരു ആഗ്രഹത്തിൽ ജീവിക്കാനും അതിനെ ഇബാദത്ത് ചെയ്യണം, അധ്വാനിക്കണം, നമ്മൾ നല്ലവരായി ജീവിക്കണം. അത്രയല്ല പറഞ്ഞിട്ടുള്ളൂ, പോക്കിരികളാവാനല്ല പറഞ്ഞു, നല്ല മനുഷ്യന്മാരായി ജീവിക്കുക. എന്നിട്ട് അള്ളാഹുലേക്ക് യാത്രയാവുക, കലിമ ചൊല്ലിപ്പോവുക, അത്ര തന്നെ. എന്ത് തന്നെ ചെയ്താലും നമുക്കിവിടുന്ന് മരണം ഉറപ്പാണ്. ആ മരണം നാളെ റബ്ബിനെ കാണണം എന്ന കാഴ്ച ലക്ഷ്യമാക്കിയുള്ള യാത്രയാവട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ നീയത്ത് നന്നായി. ജീവിക്കുന്നതിന് നീയത്ത് വേണം. എന്താ എൻ്റെ ജീവിതത്തിന്റെ നീയത്ത്? ഞാൻ അധ്വാനിക്കുന്നു, നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സത്യം പറയുന്നു, ഞാൻ എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ബന്ധുജനങ്ങളെ, ഭാര്യ മക്കളെ, പെണ്ണുങ്ങളാണെങ്കിൽ ഭർത്താവിനെ, മക്കളെ, വീട്ടുകാരെ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു, നല്ല നിലക്ക് അവരോട് പെരുമാറുന്നു. എല്ലാം ചെയ്ത് എന്തിനാണെന്നറിയോ? അള്ളാഹു നീ പറഞ്ഞില്ലേ, അതുകൊണ്ട് പിന്നെ എനിക്ക് നിന്നെ കാണണം, നിന്റെ റസൂലിനെ കാണണം അള്ളാഹ് എന്നൊരു ചിന്തയിലാണ് ഞാൻ ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ അറുപതോ എഴുപതോ എൺപതോ നൂറോ വയസ്സ് വരെ ജീവിച്ചാൽ തന്നെയും ആ ഓരോ സമയവും ഇബാദത്താണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. സമയം നമ്മൾ